വരവിലും അധികമായ ചെലവുകളുണ്ടാകും. പ്രാർത്ഥനകൾ മുടങ്ങാതെ നടത്തുക. യാത്രയിൽ അപകടമുണ്ടാകാതെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. നിസ്സാരമായ അസുഖങ്ങൾ വരാം. കലാവാസന പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. വിദേശത്ത് നിന്നും ചില സഹായങ്ങൾ ലഭിക്കാം. പൊതുവെ നല്ല സമയമാണ് നടക്കുന്നത്. സ്വന്തമായി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയകരമായി മാറും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കലാകാരന്മാർക്ക് അംഗീകാരം ലഭിക്കും. ഓഹരി ഇടപാടുകൾ ലാഭകരമായി മാറും. പുതിയ വാഹനം വാങ്ങാൻ കഴിയും. യാത്ര മാറ്റിവെക്കേണ്ടി വരും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും. ഉല്ലാസയാത്ര നടത്താൻ സാധ്യതയുണ്ട്. ആർഭാടങ്ങൾക്കായി ധാരാളം പണം ചെലവഴിയും. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. സർക്കാരിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഗുണകരമായ കാലമാണ്. ആരോഗ്യം തൃപ്തികരമാണ്. ബന്ധുക്കളെ സഹായിക്കാനും യോഗമുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധിക്കും. വിശേഷ വസ്ത്രങ്ങൾ സമ്മാനമായി ലഭിക്കും. ദീർഘകാലമായി അനുഭവിക്കുന്ന പ്രതിസന്ധികൾ താനെ ഒഴിവാകും. പങ്കാളിയെക്കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിലവുകൾ വർദ്ധിക്കും. പുതിയ വാഹനം വാങ്ങാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ ഭയപ്പെടാനില്ല. ഈശ്വരാധീനമുള്ള സമയമായതിനാൽ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കും. ഭാഗ്യം കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാകാം. വരുമാനം വർദ്ധിക്കും. പുതിയ ജോലി തേടുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെടാം. മേലുദ്യോഗസ്ഥരുടെ എതിർപ്പ് നേരിടേണ്ടി വരും. യാത്രാവേളയിൽ വിലപിടിപ്പുള്ള വസ്തുക്കളും രേഖകളും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാനും ഇടയുണ്ട്. ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. വീട് നിർമ്മാണം പൂർത്തിയാകും. ഉന്നത വ്യക്തികളുടെ സഹായം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. എതിരാളികളെ കൊണ്ട് ചില നേട്ടങ്ങളുണ്ടാകും. കുറച്ചു കാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട രേഖ കിട്ടും.
പൊതുവെ ഈശ്വരാധീനം കുറഞ്ഞ കാലമാണ്. അവിവാഹിതരുടെ വിവാഹം തീരുമാനിക്കും. കാർഷിക കാര്യങ്ങളോട് താൽപ്പര്യം വർദ്ധിക്കും. ഉന്നത വ്യക്തികളുമായുള്ള സൗഹൃദങ്ങൾ കൊണ്ട് നേട്ടമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ഭയപ്പെടാനില്ല. സാമ്പത്തിക ഞെരുക്കമുണ്ടാകും. സുഹൃത്തിൻ്റെ സഹായം ലഭിക്കും. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കും. ഉല്ലാസയാത്രയിൽ പങ്കെടുക്കും. പുതിയ വാഹനം വാങ്ങാനും യോഗം കാണുന്നുണ്ട്. ഉന്നത അധികാരങ്ങൾ ലഭിക്കും. അടുത്ത ഒരു ബന്ധുവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാവാം. ദൈവാധീനമുള്ള കാലമായതിനാൽ പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ നടക്കും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പണയം വെച്ച ഉരുപ്പിടികൾ തിരിച്ചെടുക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടാകാം. ഭൂമി വാങ്ങാനുള്ള ആഗ്രഹം നീണ്ടുപോകും. പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓഹരി ഇടപാടുകൾ ലാഭകരമാകും. പ്രാർത്ഥനകൾ മുടങ്ങാതെ നടത്തുക. സാമ്പത്തികമായി പുരോഗതി നേടും. പങ്കാളിയെക്കൊണ്ട് ചില ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി വാങ്ങാൻ സാധിക്കും. സ്ത്രീകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഉല്ലാസയാത്രയിൽ പങ്കെടുക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. വരുമാനം മെച്ചപ്പെടും. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമാണ്. ധാരാളം യാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. പുതിയ വീട് സ്വന്തമാക്കാൻ സാധിക്കും. ത്വക്ക് രോഗങ്ങൾ ശല്യം ചെയ്യാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് സന്തോഷകരമായ കാലമാണ്. മനക്ലേശം വിട്ടുമാറും. കാർഷിക ലാഭം വർദ്ധിക്കും. അയൽക്കാരുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കും.